തിരുവിഷ്ടം മിനിസ്ട്രീസ് Bread of ലൈഫിലേക്ക് സ്വാഗതം. 2020 Dec 16 Syro Malabar സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ 1 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം 13 മുതൽ 17 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 16-ാം അധ്യായം 10 മുതൽ 13 വരെയും തിരുവചനങ്ങൾ. വിശേഷം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരാണ്, വിശ്വസ്തരാണ് എന്നതിനെക്കുറിച്ച് ഗൗരവമായി നാം ആലോചിക്കണം. മംഗളവാർത്തക്കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുമ്പോൾ ക്രിസ്തുവുമായുള്ള ഒരു അകലം ഹൃദയത്തിൽ തിരിച്ചറിയണം. അവൻ മുൻപേ തന്നെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നവനാണല്ലോ. അകമേയുള്ള ഒരുവനെ ഇനി പുറമേ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ആ അകമേ ഉള്ളവനുമായി നമുക്ക് എത്രത്തോളം അകലമുണ്ട് എന്ന് പരിശോധിക്കാനാണ് കാലങ്ങളിലൂടെയും ആരാധനാക്രമത്തിലൂടെയും ഒക്കെ നാം കടന്നു പോവുക. അകത്തുള്ളൊരുവനുമായി എത്രത്തോളം അകലമുണ്ട് എന്നറിയാൻ വിശ്വസ്തത എത്രത്തോളം ഉണ്ടെന്നാണ് ചിന്തിക്കേണ്ടത്. ദൈവത്തോട് വിശ്വസ്തരാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റും, ഒരു വൺ വേർഡ് ആൻസറായിട്ട് അതെ എന്ന്. എന്നാൽ ജീവിത പ്രവൃത്തികളിലേക്ക് കടന്നു വരുമ്പോഴോ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. ഏതാണ് ചെറിയ കാര്യങ്ങൾ? ജീവിതത്തിൽ നാം നേരിടുന്ന ജീവിത പ്രയോഗ വഴിയിലെ നിരന്തരമായി കണ്ടുമുട്ടുന്ന എല്ലാ അനുഭവങ്ങളും, അതിനകത്തെല്ലാമുണ്ട് ഈ ചെറിയ കാര്യങ്ങൾ. ചെറിയ കാര്യങ്ങളിലാണ്, വാക്കിൽ, പ്രവൃത്തിയിൽ ഒക്കെ. എവിടെയാണ് നമ്മുടെ നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ ഈ വിശ്വാസത്തിൻ്റെ തലമുയർന്നു നിൽക്കുന്നത്? വ്യക്തമായി ചിന്തിക്കേണ്ടതാണ്. ഏത് നിലയ്ക്കാണ് അവരിനോടുള്ള ഇടപെടൽ? എങ്ങനെയാണ് അവരിനെ കാണുന്നത്? എങ്ങനെയാണ് ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങളെ സ്വീകരിക്കുന്നത്? എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന അവസരങ്ങൾ നാം ഉപയോഗിക്കുന്നത്? ജീവിതത്തിൽ വിശ്വാസത്തിന് ചേർന്ന പ്രവൃത്തികളെന്ന് പറയുന്നത് എപ്പോഴും കാരുണ്യത്തിൻ്റെതാണല്ലോ, സ്നേഹത്തിൻ്റെതാണല്ലോ. സാഹോദര്യത്തിൻ്റെ നിലപാടെന്താണ്? എങ്ങനെയാണ് നീതിയെക്കുറിച്ചുള്ള ധാരണ? ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ അതുണ്ട്. ഒരു വരിക്കകത്ത് നിൽക്കുമ്പോൾ ആ വരിക്കകത്ത് തിക്കുന്നത് പോലും ഇത്തരത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഗൗരവതരമായ വിഷയമാണ്. അവരെന്നെ കീഴ്പ്പെടുത്തി മുന്നേറാനുള്ള ഏതൊക്കെ ശ്രമങ്ങൾ ജീവിതത്തിലുണ്ട്, അവിടെയെല്ലാം തകർന്നു പോകുന്നത് വിശ്വാസത്തിൻ്റെ നിലപാടുകളല്ലേ? ഈ ലോകത്തുള്ള താല്പര്യം, ആഭിമുഖ്യം എത്രത്തോളം ഉണ്ട്? ഇപ്പോൾ നമ്മൾ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്നു. തിരുനാൾ ആഘോഷിക്കാൻ ലോകം മുഴുവനാണ് ഒരുങ്ങുന്നത്. ആരാണ് ശരിക്കും തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്? കമ്പോളമാണോ നമ്മളാണോ? കമ്പോളത്തിൻ്റെ വ്യാപാരത്തിനനുസരിച്ചല്ലേ നമ്മുടെ ഒരുക്കങ്ങൾ. അതുകൊണ്ട് നിറമുള്ള നക്ഷത്രങ്ങളിലും വിളക്കുകളിലുമൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ. വീടിന് മുന്നിലൊരുക്കാൻ പോകുന്ന ക്രിബുകളെക്കുറിച്ചാണ് നമ്മളിപ്പോഴും ആലോചന. വ്യക്തിജീവിതത്തിനകത്ത് ഒരു നിഷ്ഠയോടെ ക്രിസ്തുവിനെ എത്രത്തോളം പിൻചൊല്ലാൻ കഴിയുന്നുണ്ടെന്നുള്ളത് ഗൗരവമായി നാം ചിന്തിച്ചിട്ടുണ്ടോ, പരിശോധിച്ചിട്ടുണ്ടോ? അപ്രകാരം ഒരു പരിശോധന ഉണ്ടാകുമ്പോഴാണ് അകലം തിരിച്ചറിയാൻ പറ്റുക. അങ്ങനെ അകമേ അനുഭവിക്കാൻ കഴിയാത്തൊരുവൻ ജീവിതത്തിൽ പിറക്കുന്ന അനുഭവത്തിലേക്ക് വരാനാണ്, അനുഭവതലത്തിലേക്ക് വരാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മംഗളവാർത്തക്കാലത്തിലെ ഒരുക്കം. സുവിശേഷത്തിൽ സമ്പത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയണം, അധാർമിക സമ്പത്തിനെക്കുറിച്ച്. നിങ്ങൾ അധാർമിക സമ്പത്ത് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ചിലൊക്കെ കൊള്ള മുതലാണ്, കള്ളക്കടത്താണ്. അതൊന്നുമല്ല. അധാർമിക സമ്പത്ത് ധാർമ്മികമല്ലാത്ത സമ്പത്താണ്. സമ്പത്തിൻ്റെ ധാർമ്മികത എന്താണ്? ഗൗരവമായി നാം ചിന്തിക്കേണ്ടതാണ്. എൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്നതെന്തും ഞാൻ തന്നെയും എൻ്റെതല്ല.
ഞാൻ തന്നെയും എൻ്റേതല്ല, എനിക്കുള്ളതൊന്നും എൻ്റേതല്ല. ദൈവികദാനമാണ് സമ്പത്തെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച ദൈവം എനിക്ക് തന്നാണല്ലോ എന്നാണ്. അങ്ങനെയല്ല, ദൈവത്തിൻ്റെതാണ് സമ്പത്ത്. ഞാനും അതെ. എന്തിനാണ് സമ്പത്ത്? ഞാനെന്തിനാണ്? ഞാൻ അവരിന് വേണ്ടിയുള്ളതാണ്. എൻ്റെ സമ്പത്തോ അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സമ്പത്തിൻ്റെ ധാർമ്മികത. എൻ്റെ കയ്യിലുള്ളതൊന്നും എൻ്റെ അല്ലെന്നും അത് ദൈവത്തിൻ്റെതാണെന്നും അത് എനിക്ക് വേണ്ടിയല്ലെന്നും അവരിന് വേണ്ടിയാണെന്നും ഞാൻ തിരിച്ചറിയുമ്പോഴാണ് ധാർമ്മികമാകുന്നത്. ഇത് എളുപ്പത്തിൽ അംഗീകരിക്കാവുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കേൾക്കുമ്പോൾ ഹൃദയത്തിന് അസ്വസ്ഥത ഉണ്ടാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞ് ഞാൻ കൈയടക്കി വച്ചിരിക്കുന്ന, ഞാൻ കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്നവയൊക്കെ അവരുടേതാണെങ്കിൽ എൻ്റെ സമ്പത്ത് അധാർമികമാണ്. ഇങ്ങനൊരു അധാർമിക സമ്പത്തിനെ കുറിച്ചാണ് വചനം പറയുക. മറ്റുള്ളവൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധാലുവല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായുള്ളവ ആര് തരും? സ്വന്തമായുള്ളവ എന്താണ്? അതിവിടെയുള്ളവയല്ല, അത് ഈ ഭൂമി നിലനിൽക്കുന്നവയല്ല. സ്വന്തമായുള്ളവ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി നേരത്തെ കരുതപ്പെട്ടിട്ടുള്ളതാണ്. അത് ആര് തരുമെന്ന് ചോദിക്കുക. അതായത് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക്, നിത്യതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് ആ ചോദ്യം. സ്വന്തമായുള്ളതെന്ന് പറയാവുന്ന ഒന്നേ ഉള്ളൂ, പരിശുദ്ധാത്മാവാണ്. അതല്ലേ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടതല്ല അതായിട്ടുള്ളൂ. നമ്മുടെ അകത്തുള്ളത് നമുക്ക് നമ്മിലേക്ക് ദൈവം നിക്ഷേപിക്കുന്നത്. അവരിന് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പരിശുദ്ധാത്മാവ് ദൈവം കൊടുക്കുന്ന ആത്മാവാണ്, നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായി കിട്ടേണ്ട പരിശുദ്ധാത്മാവിൻ്റെ ബലം അനുഭവം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കയ്യിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളവ അവർക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെയാണ് വിശ്വസ്തത പാലിക്കേണ്ടത്. യഥാർത്ഥ വിശ്വസ്തത ഇത്തിരി കഠിനമാണെന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണത് പറയുന്നത്? രണ്ട് യജമാനന്മാരെ നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. ഒന്നുകിൽ പണം, അല്ലെങ്കിൽ ദൈവം. പണവും ലോകവും സൗഭാഗ്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഹൃദയത്തിനകത്ത് യജമാനനായിട്ട് വരുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ യജമാനത്വത്തിലല്ല നമ്മൾ. അപ്പോൾ കർത്താവെന്ന് കർത്താവിനെ വിളിക്കണമെങ്കിൽ നമുക്ക് ഈ പണവുമായിട്ടുള്ള അല്ലെങ്കിൽ സമ്പത്തുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വിടുതലുണ്ടാകണം. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ സാധ്യമല്ല. ദൈവത്തെ സേവിക്കാൻ വേണ്ടി ധനത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് പേരെയും സേവിക്കും. മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരെ സേവിക്കുകയാണ്, ഒപ്പം തന്നെ നമ്മൾ ദൈവത്തെ സേവിക്കുകയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത പ്രകാരമായി മാറേണ്ടതാണ്. ഇങ്ങനെയാണ് ആദിമകാലത്ത് സഭ പഠിപ്പിച്ചത് എന്ന വചനം ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഭയുടെ സ്നേഹ കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരായി. ആരെ അനുകരിക്കുന്നവരായെന്നാണ് പറയുന്നത്? വിശുദ്ധ പൗലോസ് അത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ജീവിതം മുഴുവൻ ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ച ആളുകളാണ് പറയുന്നത്, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരായി. തെസ്സലോനിക്കക്കാരോട് പറയാണ്, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരായിട്ട് മാറി. ക്രിസ്തുവിനെ പിഞ്ചുന്ന ആളുകൾ എല്ലാം ഉപേക്ഷിച്ചാണ് പോയത്. ഇന്ന് നമ്മൾ എല്ലാം കൈയടക്കി വെച്ചുകൊണ്ട് കർത്താവിനെ കൂട്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. കക്ഷത്തിലിരിക്കുന്നതും വേണം, ഉത്തരത്തിരിക്കുന്നതും വേണം എന്നുള്ള ഭാവത്തിലാണ് കുറുക്കുവഴികൾ അന്വേഷിക്കുകയാണ്. അതിനാണ് കുറുക്കുദാനങ്ങൾ. ഇപ്പോൾ പള്ളിക്ക് പണം കൊടുക്കുക എന്ന് വെച്ചാൽ, പള്ളി പണിയാനായിട്ട് പൈസ കൊടുക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ പുറകിലുള്ളത് ഈ കുറുക്ക് ദാനമാണ്. കാരണം നമ്മുടെ കൂടെയുള്ളവന് കൊടുക്കുന്നില്ല. കയ്യെത്തുന്ന ദൂരത്തരും പട്ടിണി കിടക്കുമ്പോൾ അവന് കൊടുക്കാതെ വലിയ പുണ്യപ്രവൃത്തി ചെയ്യാനായിട്ട് നമ്മൾ തുനിയും. അതിൻ്റെ അർത്ഥം ഇതാണ്. ക്രിസ്തുവിൻ്റെ വചനങ്ങൾ അവർക്ക് അസ്വസ്ഥതയേകിയത് അതുകൊണ്ടാണ്. ശ്ലൈഹിക പാരമ്പര്യം ലോകത്തിന് മുഴുവൻ അസ്വസ്ഥയായി മാറിയത് അതുകൊണ്ടാണ്. ജീവിത പ്രവൃത്തികൾക്കകത്ത് അനുഭവപ്പെടുന്ന ഒരു സത്യമായി തിരിച്ചറിയാനായിട്ട് നമുക്കിനിയും കഴിയേണ്ടതുണ്ട്. ഈ മംഗളവാർത്തക്കാലത്ത് പ്രത്യേകമാം വിധം നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതാണ്. നമ്മുടെ ജീവിതത്തിനകത്തുള്ള ക്രിസ്തുവിനെ ജീവിതാനുഭവമാക്കി മാറ്റാൻ, അങ്ങനൊരു പിറവി അനുഭവത്തിലേക്ക് പ്രവേശിക്കാനാണ്. അപ്രകാരമായി തീരാൻ ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.